ഇതുപോലെ തന്നെ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെയാണ് ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം. അങ്ങനെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല. എങ്ങനെയാണ് ഒരു വണ്ടിയെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നത്? ഒരു സ്ത്രീയെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, ഒരു മനുഷ്യനെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. എന്താണ് അതെന്താണ്? ഒരു ജീവനില്ലാത്ത വണ്ടിയെ തൂത്ത് തുടപ്പിച്ച് വൃത്തിയാക്കി സമയത്ത് ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള സർവീസ് എല്ലാം ചെയ്യുന്നു. ഓക്കെ, ഒരു സ്ത്രീ അതിനായിട്ടുള്ള സർവീസ് അവൾ ചെയ്യണ്ടേ? അവളുടെ ജീവിതത്തിൽ അവളുടേതായിട്ടുള്ള കാര്യങ്ങളില്ലേ? ഇന്ന് നമ്മൾ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നു. മറ്റൊരാൾക്കും എല്ലാ വ്യക്തിക്കും ഉണ്ട് അവനവൻ്റെതായിട്ടുള്ള ആ ഒരു ചേഞ്ചസും കാര്യങ്ങളെല്ലാം. ഇത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അയാളെ കൺട്രോൾ ചെയ്യുന്നു. അങ്ങനെയാണ് നാശം ഉണ്ടാകുന്നത്. എൻ്റെ ആവശ്യത്തിന് മറ്റൊരാളുണ്ടാകണം. അവിടെയാണ് ഈ രോഗം വരുന്നത്. വണ്ടി നമ്മൾ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്, പക്ഷേ വണ്ടിയുടെ ആവശ്യങ്ങൾ നമ്മൾ കാണുന്നില്ലെങ്കിൽ വണ്ടി നശിച്ചു പോകുമല്ലേ?
അതെ.
അതെ, അതുപോലെ തന്നെ എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെ. അയാൾക്കും ശരത്തിനും ശരത്തിൻ്റെതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. ഞാൻ ബലം വിളിക്കും, ശരത്ത് ഇവിടെ ഇരിക്കും, ശരത്തെ, ശരത്തെ ഇവിടെ തന്നെ ഇരിക്കും ശരത്തെ എന്ന് പറഞ്ഞാൽ ശരിയാവുക?
ഇപ്പൊ വണ്ടിയുടെ കാര്യമാണെങ്കിൽ വണ്ടിക്കൊരു സ്റ്റാഗ്നന്റ് അവസ്ഥയല്ലേ സാർ? അപ്പം സ്ത്രീ ആകുമ്പോഴത്തേക്ക് ഒരു സജീവതയുണ്ട്. അപ്പം സജീവമായിട്ടുള്ളൊരു വ്യവസ്ഥ നമ്മൾ എങ്ങനെ
ഇല്ല, നിങ്ങൾ പറഞ്ഞങ്ങോട്ട് പോകല്ലേ. വണ്ടിക്ക് സ്റ്റാഗ്നൻ്റ് അവസ്ഥ എന്ന് പറഞ്ഞാൽ എവിടെയാണുള്ളത്? വണ്ടിയുടെ ഏത് മെറ്റീരിയലാണ് സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ളത്? എല്ലാ മെറ്റീരിയലും ചേഞ്ചസ് സംഭവിച്ചുകൊണ്ടിരിക്കുക ഇല്ലേ?
അതെ അതെ.
അതെ, അതേ ശരീരം തന്നെയാണ് സ്ത്രീക്കുള്ളത്. വണ്ടിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽസിന് മെറ്റൽസിന് എന്ത് ചേഞ്ച് ഉണ്ടാകുന്നു, അതുപോലെ തന്നെ സ്ത്രീയുടെയും പുരുഷൻ്റെയും എല്ലാവരുടെയും ശരീരത്തിലെ മെറ്റൽസ് മെറ്റീരിയൽസാണിത് അല്ലേ?
അതെ അതെ.
അത് എല്ലാത്തിനും ചേഞ്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഇച്ഛ എന്ന് പറയുന്നൊരു ഭാഗമില്ലേ സാർ?
അതെ, ഇച്ഛ എന്താണ്? ഇച്ഛ എന്ന് പറഞ്ഞത് ഒരു മെറ്റീരിയൽ മറ്റൊരു മെറ്റീരിയലുമായിട്ട് പ്രോപ്പറായിട്ട് അസോസിയേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇച്ഛ വന്നത്. കാരണം ആ അസോസിയേഷൻ പെർഫെക്റ്റ് ആയില്ല, അതിൽ നിന്നാണ് ഇച്ഛ വന്നത്. പെർഫെക്റ്റ് ആണെങ്കിൽ അവിടെ ഇച്ഛ വരത്തില്ല, പെർഫെക്റ്റ് അല്ലേ? അതുകൊണ്ട് തന്നെ ഇച്ഛ ജനിക്കത്തില്ല. മനസ്സിലായി? ആഗ്രഹം ജനിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇംപെർഫെക്റ്റ് അസോസിയേഷനിൽ നിന്നാണ് ആഗ്രഹം ജനിക്കുന്നത്. പിടികിട്ടിയ?
ആ, അപ്പം സിങ്ക്രണൈസേഷൻ എന്ന് പറയുന്നിടത്ത് എന്താ ശരിക്കും സംഭവിക്കുന്നത്?
ആ, അത് അനുബന്ധമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളുടെ തുടർച്ച.
സിങ്ക്രണൈസേഷൻ.
അനുബന്ധമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളുടെ തുടർച്ചയാകുമ്പോൾ അവിടെ വേറെ എമർജിങ് പ്രോപ്പർട്ടീസ് ഒന്നും വരുന്നില്ല, അവിടെ ഫ്രിക്ഷൻ ഇല്ല. കാരണം അനുബന്ധമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളുടെ തുടർച്ചയായതുകൊണ്ട് അവിടെ കോൺഫ്ലിക്റ്റ് ഇല്ല. അതുകൊണ്ട് ആഗ്രഹങ്ങളില്ല, ഇച്ഛയില്ല.
സാർ, സ്ത്രീയുമായിട്ടുള്ളൊരു ബന്ധം എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാ ഒരു സിങ്ക്രണൈ
സ്ത്രീ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം മാത്രം പ്രവർത്തിക്കുന്നത് എന്തിനാണെന്നേ? മൊത്തം ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ബഹുഭൂരിപക്ഷ ഭാഗവും വീക്കായി, സ്ട്രോങ് ആയിട്ടുള്ള ഭാഗം അവിടെ ആക്റ്റീവായി. സ്ട്രോങ് ആയിട്ടുള്ള ഭാഗം എന്ത് റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് ആണ്, അതുകൊണ്ട് അത് ആക്റ്റീവായി, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള ഭാഗമൊന്നും സ്ട്രോങ് അല്ല, ബാക്കിയുള്ള എല്ലാ ഭാഗവും വീക്കായി.
ഒന്നും കൂടെ ഒന്ന് പറയാം സാർ.
ആ അതെ, സ്ത്രീയുടെ സാന്നിധ്യത്തിൽ
റിപ്രൊഡക്ഷൻ ആക്റ്റീവ് ആവുന്ന ഭാഗം അത് ഡിഫോൾട്ടായിട്ട് സംഭവിക്കുന്നു.
അത് സ്ത്രീ പ്രപഞ്ചം എന്താ, പ്രപഞ്ചത്തിന് കണ്ടിന്യൂറ്റി ഉണ്ട്. ഓക്കെ, നമുക്കില്ലെങ്കിലും പ്രപഞ്ചത്തിന് കണ്ടിന്യൂറ്റി ഉണ്ട്. ഓക്കെ
ഓക്കെ.
ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിൻ്റെ കണ്ടിന്യൂറ്റിയാണ് റീപ്രൊഡക്ഷൻ നടക്കുന്നത്. നമുക്ക് കണ്ടിന്യൂറ്റി ഇല്ല, പക്ഷേ യൂണിവേഴ്സിന് കണ്ടിന്യൂറ്റി ഉണ്ട്.
Relax കുറച്ച്. ആ, സ്ലോ.
അപ്പം നമ്മൾ റിപ്രൊഡക്ഷന്റെ അവിടെ സ്റ്റക്കാണ്. അപ്പൊ അവിടുന്ന് എങ്ങനെ മൂവ് ചെയ്യും?
നമ്മൾ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് ഇരിക്കുന്നത് ശരീരത്തിലല്ലേ?
ഉം.
അപ്പം ശരീരത്തിന് എപ്പോഴും ഫങ്ഷൻ ഇല്ലേ?
അതെ. അതെ.
അതെ. അപ്പോൾ ആ ഫങ്ഷൻ ഫോക്കസ് ചെയ്താൽ പോരെ, ഫലം നോക്കണം എന്തിനാണ്? വന്ന് വെറുപ്പ് വന്ന് ദേഷ്യം വന്ന്. കാരണം സെക്ഷുവൽ ഇറോസൽ മാത്രം റെഗുലറായിട്ടുള്ള വ്യക്തിക്ക് നിരാശ ഉണ്ടാവും, ഒരു സംശയം വേണ്ട. ആ വ്യക്തിക്ക് ഒരിക്കലും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. കാരണം ആ വ്യക്തിക്ക് തന്നെ അറിയാം, ഈ ഞാൻ എന്നെ തന്നെ അവഹേളിക്കണം. എന്നുവെച്ചാൽ ഒരാൾ ഒരാളെ ചീത്ത പറയുന്നു, കക്കുന്നവൻ എന്നും അറിയാം ഇവൻ മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. ഇതെന്താ സൂചിപ്പിക്കുന്നത്? എന്താണ് സൂചിപ്പിക്കുന്നത്? കംപ്ലീറ്റ്നെസ് ഇല്ല, ആ കംപ്ലീറ്റ് ഹോൾസമായിട്ടിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും സെക്ഷുവൽ എറോസൽ വരുന്നു, റെഗുലറായിട്ട് സെക്ഷുവൽ എറോസൽ വരുന്നു. എന്നുവെച്ചാൽ ബാക്കിയുള്ള സമയത്തൊന്നും പ്രോപ്പറായിട്ടുള്ള ആക്ടിവിറ്റിയിൽ സത്യസന്ധമായിട്ട് ഇടപഴകുന്നില്ല. ഇത്രയേ ഉള്ളൂ കാര്യം. അതുകൊണ്ടാണ് സെക്ഷുവൽ ഇറോസൽ മാത്രം വരുന്നത്. മനസ്സിലായി? ഫുൾ ടൈം നമ്മൾ ആക്റ്റീവായിട്ട് ബോഡി ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഫുൾ ടൈമറാകുക, അത്രയേ ഉള്ളൂ കാര്യം.
ദേഷ്യം സ്വഭാവം.
അപ്പോൾ ദേഷ്യം വരുന്നു, ഒരാൾക്ക് കൂടെ കൂടെ ദേഷ്യം വരുന്നു, എന്താണ്? അയാൾ ഫുൾ ടൈമർ ആകുന്നില്ല. മനസ്സിലായോ? ചിലർ ടൈം ടേബിൾ വെച്ച് വർക്ക് ചെയ്യുന്നു. എന്താ ഈ ടൈം ടേബിൾ വെച്ച് വർക്ക് ചെയ്യുന്നത്? അവർക്ക് ഫുൾ ടൈമർ ആകാൻ പറ്റുന്നില്ല. ചില പ്രവൃത്തിക്ക് മാത്രം ചെയ്യണം, ഞാൻ 5 മണിക്ക് ഇന്ന ചെയ്യും എന്നുവെച്ചാൽ അവർക്ക് കംപ്ലീറ്റ്നെസ് ഇല്ല. അങ്ങനെ 5 മണി എന്നുള്ള ഭാഗം നമ്മളെ കൺട്രോൾ ചെയ്യരുതും. ഒരു ടൈമും നമ്മൾ ഫോക്കസ് ചെയ്യണ്ട, നമ്മൾ ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക പെർഫെക്റ്റായിട്ട്. 5 മണിയാകുമ്പോൾ എനിക്കൊരു ചായ കിട്ടണം, അങ്ങനെ റെസ്ട്രിക്ഷൻ ഉണ്ടാക്കരുത്.
മനസ്സിലായി? ചായ കുടിച്ചോ, പക്ഷെ 5 മണിക്ക് ചായ കുടിക്കണം, ബലം പിടിക്കണ്ട. നമ്മൾ വെള്ളം കുടിക്കണം, അത് 5 മണിക്ക് കുടിക്കണമെന്നല്ല, നമ്മുടെ ബോഡിയിൽ വെള്ളം ആവശ്യമാണ്.
സർ, നമ്മളിപ്പോ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിലാണോ നമുക്ക് പൂർണ്ണത കണ്ടെത്താൻ പറ്റുന്നത്, അതോ നമ്മൾ നമ്മളിൽ തന്നെ പൂർണ്ണമാണോ?
നമ്മുടെ പ്രവർത്തനത്തിൽ പൂർണ്ണതയുണ്ട്. എവിടെയാണ് പൂർണ്ണതയുള്ളത് അവിടെയാണ് നമുക്ക് ശ്രദ്ധയുണ്ടാകുന്നത്. എവിടെ പൂർണ്ണതയുണ്ട് അവിടെ ശ്രദ്ധയുണ്ട്. മനസ്സിലായോ? പൂർണ്ണത നമ്മളാണ് പൂർണ്ണത എന്ന് പറയുന്നത്. ഈ പൂർണ്ണത എന്ന് പറഞ്ഞ വാക്കിലാണ് ഇന്ന് ആൾക്കാർ കിടന്ന് പാടുപെടുന്നത്. എന്താണ് പൂർണ്ണത? എന്താണ് പരിപൂർണത? നമ്മുടെ ആവശ്യങ്ങൾ തുടർന്ന് നടക്കുന്നത് പരിപൂർണതയാണ്. മനസ്സിലായോ? അതിനപ്പുറത്തോട്ട് പോകണ്ട. നമ്മുടെ ആവശ്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കുന്നത് പരിപൂർണമാണ്. അപ്പോൾ എവിടെ എന്തുകൊണ്ട് സംഭവിക്കുന്നു അത് പരിശോധിച്ചാൽ അത് പൂർണ്ണമാണ്. എന്ത് തൊട്ടാലും അത് പൂർണ്ണമാണ്. അല്ലാണ്ട് വേറെ എന്താണ്? വേറെ ഒന്നുമില്ല. മനസ്സിലായോ? എന്ത് തൊട്ടാലും അവിടെ പൂർണ്ണതയാണ്. മനസ്സിലായോ? അല്ലാത്ത വേറെ ഒന്നുമില്ല സുഹൃത്തെ. തൊട്ടപ്പോൾ അനുഭവം കിട്ടിയില്ല, കണ്ടപ്പോൾ കാഴ്ച കിട്ടിയില്ല, അത് പൂർണ്ണമല്ലേ? കേൾക്കാൻ സാധിക്കുന്നു, പൂർണ്ണതയല്ലേ? പിന്നെ എന്താ വേണ്ടത്?
അതായത് സോഴ്സിൽ നിന്നും പോയി റീബൗണ്ട് ചെയ്ത് സോഴ്സിലോട്ട് വരുന്നു, അതിനാണ് പൂർണ്ണം.
അല്ല, ഇതൊന്നല്ലേ ഉള്ളു, രണ്ടില്ലല്ലോ. അപ്പം പൂർണ്ണമല്ലേ എപ്പോഴും? നമ്മൾ നമ്മളെ തന്നെ സംശയിക്കണ എന്തിനാ? എങ്ങനെ നമ്മൾ സംശയിക്കുന്നത്? ഡിസയർ വരുന്നുണ്ട്, ഇച്ഛ വരുന്നുണ്ട്. ഇച്ഛ വരാൻ കാരണം എന്താണ്? പ്രോപ്പറായിട്ടുള്ള കർമ്മമണ്ഡലത്തെ കാണുന്നില്ല, അതുകൊണ്ടാണ് ഇച്ഛ വരുന്നത്. കാരണം ഇങ്ങനെ വർക്ക് ചെയ്താൽ ഇങ്ങനെ സംഭവിക്കത്തുള്ളൂ, ഇങ്ങനെ ഇതിന് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായ?
ഒരു ഒരു നിമിഷം. ഇപ്പം സമ്പൂർണ്ണം ഇപ്പം ഞാനിപ്പോ മനസ്സിലാക്കിയത് സമ്പൂർണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഞാനിപ്പോ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ പോയിന്റിൽ കറങ്ങി ഒരു ഫുൾ സർക്കിൾ അടിച്ച് തിരിഞ്ഞ് ആ പോയിന്റിൽ തന്നെ എത്തുമ്പോഴാണ് സമ്പൂർണമായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് സമ്പൂർണ്ണത. ആ ഭാഗം പറയാം, അതാണ്.
അപ്പം ശരീരത്തെ എടുത്തു നോക്കുക. ശരീരത്തെ എടുത്തു കഴിഞ്ഞാൽ ശരീരത്തിൽ ഇതുപോലൊരു വൃത്തമുണ്ടല്ല, ഇല്ലേ? ശരീരത്തിലെ അനുഭവത്തിൽ വൃത്തമില്ലേ? ഉണ്ടാ? ഇല്ലേ?
മനസ്സിലായില്ല, മനസ്സിലായി.
ഒരു ശ്വാസം എടുത്തിട്ട് ഒരു ഭാഗത്ത് ചെല്ലുന്നു, തിരിച്ച്
ആ, ഓക്കെ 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 ഓക്കെ, മനസ്സിലായി.
അതെ, അവിടെ പൂർണ്ണതയില്ലേ? വേറെ ഒന്നും അവിടെ ചെയ്യാനില്ല.
ആ, മനസ്സിലായി. ഓക്കെ.
ആ, വേറെ ഓൾട്ടർനേറ്റീവ് ഒന്നുമില്ല. അതാണ് ഇൻ്റലിജൻസ്, അതാണ് പെർഫെക്റ്റ്നെസ്.
മനസ്സിലായി. ആ ആ ഓക്കെ.
സിമ്പിൾ.
ശരീരത്തിന് ആ ഒരു പൂർണ്ണതയുണ്ട്. ഇപ്പൊ കാഴ്ച സമ്പൂർണമാണ്, ശ്വാസം സമ്പൂർണമാണ്, സർക്കുലേറ്ററി സിസ്റ്റം സമ്പൂർണമാണ്, എല്ലാം.
അതെ, ഇതിനെല്ലാത്തിനും ടു ആൻഡ് ഫ്രോ അല്ലേ?
അതെ.
എന്തെടുത്ത് നോക്കിയാലും ടു ആൻഡ് ഫ്രോ. എന്ത് കാഴ്ച കണ്ടാലും അതും പെർഫെക്റ്റാണ്. ടു ആൻഡ് ഫ്രോ അവിടെ ആ സൈക്കിൾ കംപ്ലീറ്റ് ആയി. അതുകൊണ്ട് കാഴ്ച കണ്ടു, ആര് കണ്ടു? കാഴ്ചക്കാരനുണ്ട്, കാഴ്ചയുണ്ട്, സമ്പൂർണ്ണമായി. എല്ലാം സമ്പൂർണ്ണമാണ്. സമ്പൂർണ്ണമല്ലാത്ത ഒന്നുമില്ല. പിന്നെ എവിടെയാണ് നമ്മൾ നമ്മളെ കണ്ടില്ല? ഇതെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം ചേർന്നാണ്. ഇതെന്തേ കാണാത്തത്? ഇത് വളരെ സിമ്പിളാണ്. ഇത് ആർക്കും ഇതിനകത്ത് അഴിമതി സാധ്യമല്ല. ആർക്കും ഇതിനകത്ത് അഴിമതി സാധ്യമല്ല. ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ജീവിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ജീവിക്കാൻ പറ്റും. ഒരു കാരണവശാലും ആര് വിചാരിച്ചാലും, ഒരു വ്യക്തി ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആര് വിചാരിച്ചാലും തകർക്കാൻ പറ്റത്തില്ല.
സാറേ, നമ്മൾ ഈ നമ്മുടെ പ്രവൃത്തിയിൽ പൂർണ്ണത അനുഭവത്തിലില്ലാത്തത് കൊണ്ടാണ് ഈ ഇച്ഛ ജനിക്കുന്നത്.
ഒന്നും കൂടി.
നമ്മുടെ പ്രവൃത്തിയിൽ പൂർണ്ണ നമ്മുടെ അനുഭവത്തിൽ തെളിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിൽ ഇച്ഛ ജനിക്കുന്നത്.
എക്സാക്ട്ലി. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ശ്വാസത്തിൻ്റെ കൂടെ അല്പനേരം ഒന്ന് ഇരുന്ന് നോക്ക്. അല്ലെങ്കിൽ എന്തിൻ്റെ കൂടെയാണെങ്കിലും തുടർച്ചയുണ്ട്, എല്ലാത്തിലും ഉണ്ട്. തുടർച്ചയില്ലാത്ത ഒന്നുമില്ല. അപ്പോൾ ഒന്നിനകത്തുനിന്ന് ചാടി അങ്ങോട്ട് നോക്കും, മനസ്സിലായോ? അങ്ങനെ ചാടാണ്ടിരുന്നാൽ മതി, വേറെ ഒന്നുമില്ല.
വ്യക്തി സെക്ഷലി അല്ലാതെ അയാളുടെ വ്യക്തിപരമായ.
ഇത്.